നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. മലയാളത്തിലെ മറ്റൊരു സോംബി ചിത്രമായ ജംബിയുടെ ടൈറ്റിൽ മോഷൻ പോസ്റ്റർ പുറത്തുവന്നു. മിന്നൽ മുരളി, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ജോർജ് കോരയാണ്. അദ്ദേഹത്തിന് പുറമെ നന്ദു മനോജ്, ഹരികൃഷ്ണൻ എന്നിവരും ചിത്രത്തിന് കഥ രചിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും. ഗഗനാചാരിക്ക് ശേഷം അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല അപ്പോകാലിപ്സ് സോംബി എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി. അജു വർഗീസ്, ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, അനാർക്കലി മരക്കാർ, ഭഗത് മാനുവൽ എന്നിവർ അണിനിരക്കുന്ന ഈ ചിത്രത്തിന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകും. അഞ്ചു ദിവസത്തിനുള്ളിൽ ബോക്സ് ഓഫീസിൽ അൻപത് കോടി മറികടന്ന് ഉണ്ണിമുകുന്ദൻ നായകനായ മാക്രോ. ചിത്രം ഒരു വയലന്റ് ആക്ഷൻ ത്രില്ലറാണ്. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സിദ്ദിഖ്, ജഗദീഷ്, അഭിമന്യു എസ് തിലകൻ, കബീർ ദുഹൻ സിംഗ് തുടങ്ങിയവരും അണിനിരക്കുന്നു. അരുൺകുമാർ സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം വീരധീര സൂരനിൽ ചിയാൻ വിക്രം നായകനാകും. ഇതൊരു ഇമോഷണൽ ആക്ഷൻ ത്രില്ലർ ചിത്രമായിരിക്കും. ആക്ഷൻ, ഫോർഗീവ്നെസ്, കുറ്റബോധം എന്നീ ഘടകങ്ങൾ ഒന്നിക്കുന്ന ചിത്രം ഒരൊറ്റ രാത്രി നടക്കുന്ന സംഭവ വികാസങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ചിത്രത്തിന്റെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകും. മാരുതി കാറുകളുടെ ആദ്യകാല engine seven ninety six C സിയുടെ ഉത്ഭവത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിനായി സൂര്യയും വെങ്കി അറ്റ്ലൂരിയും ഒന്നിക്കും. സിത്താര എന്റർടൈൻമെന്റ്സ് ചിത്രത്തിന് വേണ്ടി മുതൽ മുടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.